السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، قال رسول الله صلى الله عليه وسلم: من أنفق نفقة في سبيل الله كتب له بسبع مئة ضعف. رواه الترمذي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ അൻഫഖ നഫഖതൻ ഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെലവഴിച്ചാൽ കുതിബ ലഹു, അവന് എഴുതപ്പെടും, ബിസബിഇ മിഅതി ളിഫിൻ, 700 ഇരട്ടി എഴുതപ്പെടുന്നതാണ്. അവന് വേണ്ടി അള്ളാഹു 700 ഇരട്ടി പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തെങ്കിലും ഒരു ഖൈർ, സാമ്പത്തികമോ മറ്റോ അല്പമോ കുറഞ്ഞോ എത്ര ചെലവഴിച്ചാലും അതിൻ്റെ എല്ലാം ഇരട്ടി, 700 ഇരട്ടി പ്രതിഫലം കൂലി അള്ളാഹു നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്യുന്നു. വഫഖനല്ലാഹു.